നജീബ് കാന്തപുരത്തിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന കാര്യത്തിൽ പരാതിയുണ്ടോ?
മാധു, ഇതിൽ ഞാൻ ആ പറഞ്ഞ് അവസാനിപ്പിച്ചോ? മാധു ഇടപെട്ടത് കൊണ്ടായിരിക്കും ചിലപ്പോൾ മാധു കേൾക്കാതെ പോയത്. നജീബ് കാന്തപുരവും എ എൻ രാധാകൃഷ്ണനെ പോലുള്ള ആളുകൾ അവരുടെ നേതൃത്വത്തിൽ സംഘടനാപരമായിട്ട് അവർ കളക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള പണം തിരിച്ചു കൊടുക്കുന്നു. പക്ഷേ ഈ തിരിച്ചു കൊടുക്കുന്ന പണത്തിന്റെ സോഴ്സ് കൂടി കേരള പോലീസ് പരിശോധിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത് നിങ്ങൾ തിരക്ക് കൂട്ടിയാറുണ്ട് ഞാൻ പറഞ്ഞ വാചകം കേൾക്കാതെ പോയത്.
അല്ല, ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
അല്ലെങ്കിൽ ചിലപ്പോൾ അതുണ്ടാവും, ഒന്ന് പുറകോട്ട് പരിശോധിച്ചാൽ ചിലപ്പോൾ കാണാം.
ഞാൻ കേട്ടു.
അപ്പൊ ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സതീഷിനോട്. കെ എം എബ്രഹാം ഈ പോലീസിലെ ഡി ഐ ജിയുമായിട്ട് ഇടപെടാനും സംസാരിക്കാനുള്ള അവസരം കൊടുത്തില്ല എന്ന് സതീഷിനോട് പറഞ്ഞിട്ടുണ്ടോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സതീഷ, ഞാൻ ഇടപെടല്ലേ?
ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെയാ പറയുന്നത്.
അല്ല സതീഷ, ഇടപെടല്ലേ?
അതുകൊണ്ട് തന്നെയാ പറയുന്നത്. നല്ല ഉത്തമ വിശ്വാസത്തിലും ഉറപ്പിലുമല്ലാതെ ഈ ഞങ്ങൾ സംസാരിക്കാറില്ല.
ഇടപെടല്ലേ സതീഷേ? തന്റെ സ്വഭാവം കാണിക്കില്ലേ? ഇടപെടൽ കാണിക്കില്ലേ? ഞാൻ പറയട്ടെ, ഇടപെടല്ലേ?
ആ ഉറപ്പ് തന്നെയാ പറയുന്നത്.
താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ പറഞ്ഞു മിണ്ടാതിരുന്ന് കേട്ടില്ലേ?
നിങ്ങളുടെ ലാലി വിൽസൺ എന്ന് പറയുന്ന K P C C general secretary ഇതിനകത്ത് പെട്ടുപോയിട്ട് വഴിയെ പോകുന്ന ആളുകൾക്ക് നേരെയൊക്കെ
സാമാന്യ മര്യാദ കാണിക്കും, ഇടപെടല്ലേ?
എന്ന് പറയട്ടെ.
തനി സ്വഭാവം കാണിക്കില്ലേ? തനി സ്വഭാവം കാണിക്കില്ലേ? ഇത് ക്യാമ്പസിലെ ഇത് ക്യാമ്പസിലെ എസ് എഫ് ഐ പരിപാടിയല്ലല്ലോ.
സ്വഭാവം.
തനി സ്വഭാവം കാണിക്കില്ല.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ സ്വഭാവം ഇത്തിരി മോശമാവും.
ഞാനൊന്ന് പറയട്ടെ, ഇടപെടല്ലേ? എനിക്കൊരു മിനിറ്റ് മതി, എനിക്കൊരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതാ, എനിക്കൊരു മിനിറ്റ് ഇതാ.
അല്ല, അത് അത് വെച്ചേക്ക്.
എന്തേ?
അല്ല അല്ല, നിങ്ങളുടെ സ്വഭാവം മോശമാണെന്ന് ഞങ്ങൾക്കറിയാം.
അല്ല, പറയാനുള്ളതൊക്കെ പറഞ്ഞു.
ഇടപെടണ്ട. ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ.
അതിലൊന്നും ഒരു തർക്കമില്ല.
താങ്കൾ കുറെ നേരം പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ?
ഞാൻ ഉറപ്പിച്ച് ഉറപ്പിച്ചാണോ എന്ന് ചോദിച്ചു, ഉറപ്പിച്ചാണെന്ന്
എന്റെ പാർട്ടിയെ എന്റെ നേതാക്കന്മാരെ ആക്ഷേപിച്ചപ്പോ ഞാൻ
ശരി ശരി ശരി. അല്ല
പറഞ്ഞു. അത്
കേട്ടിരുന്നില്ലേ?
അല്ല അല്ല, ഒരു മിനിറ്റ്.
തന്നെയാണ് ഒരു തർക്ക
കേട്ടിരുന്നില്ലേ?
കെ എം
കാര്യവുമില്ല കേട്ടോ.
തിരിച്ചു പറയുന്ന കൂടി
എബ്രഹാം ഇതിൽ
വേറെ ഇടപെടലൊന്നുമില്ല.
കേൾക്കാനുള്ള മര്യാദ കാണിക്കുന്നത്. കെ എം എബ്രഹാം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ അല്ലേ?
ഇടപെട്ടിട്ടുണ്ടോ എന്ന് സജീഷ് ഉറപ്പുണ്ടോ ചോദിച്ചു, ഉറപ്പുണ്ടെന്ന് പറഞ്ഞു, തീർന്നു. ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു, ഉറപ്പുണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞോളൂ.
ഓക്കെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ മാധു, ഞാൻ കെ എം എബ്രഹാമിനെ കുറിച്ചുള്ള ഒരു ആക്ഷേപമുണ്ട്. പോലീസ് ക്രോസ് ചെക്ക് ചെയ്തോ? അങ്ങനെ ഒരു വിവരം നമ്മുടെ മുമ്പിലുണ്ടോ?
കള്ളം, ശുദ്ധകള്ളം
നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുമ്പിലില്ലാത്ത, പൊതുസമൂഹത്തിന്റെ മുമ്പിലില്ലാത്ത ഒരു പ്രത്യേക വിവരം സതീഷ് പറയുന്നുണ്ടെങ്കിൽ ഈ K M Abraham C P എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ ഒന്നല്ലല്ലോ. അത്ര വിഷമിക്കില്ലേ? കെ എം എബ്രഹാമിനെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്?
എന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
അതങ്ങ് അതങ്ങ് വെച്ചേക്ക്, അതങ്ങ് മാറ്റി വെച്ചേക്ക്.
ഒരു കാര്യം മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
നിങ്ങളിങ്ങനെ പലരുടെയും പേര് വിളിച്ചു പറഞ്ഞ് ഗവൺമെന്റിനെയും മറ്റും ആവസിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ
ആ ആ ഇടപെടലൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. താങ്കളുടെ ഉറപ്പൊന്നും വേണ്ട.
ആ ഇല്ല, അതുമില്ല, അതുമില്ല, അതുമില്ല.
ഇവിടെ നജീബ് കാന്തപുരം പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു.
ഒരു സംശയക്കാര്യത്തിലില്ല.
ഒന്ന് മിണ്ടാതിരിക്കണോ? ഞാൻ പറയട്ടെ.
ഉണ്ടെങ്കിൽ തെളിയിക്ക്.
കുറെ നേരമായില്ലേ പറയുന്നു.
ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾക്ക് ഞാനിത് ഞാനിതിൽ വരാത്തതുകൊണ്ടാണ് പറയാഞ്ഞത്.
ഞാനും തന്നെ പോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് പറയാനാ, തന്റെ ചെലപ്പം കേൾക്കാൻ വേണ്ടി മാത്രമല്ല ഞാനും പറയട്ടത്. താൻ ഇത്ര നേരം മുഴുവൻ പറഞ്ഞില്ലേ?
അല്ല അല്ല, നമ്മളെ നോക്കൂ നോക്കൂ നോക്കൂ.
പറയുന്ന കാര്യങ്ങൾക്ക്
അല്ല, ഇത്രയും
ഇത്ര നേരം മുഴുവൻ പറഞ്ഞില്ലേ?
അടിസ്ഥാനം ഉണ്ടാവണം,
പ്രക്ഷുബ്ധത വേണ്ട, ഇത്രയും
ഞാൻ പറയുന്നത് കേൾക്കുന്നത് ഒരു മര്യാദ കാണിക്കൂ,
അടിസ്ഥാനം ഉണ്ടാവണം,
പ്രക്ഷുബ്ധത വേണ്ട.
കുറെ നാളെ തുടങ്ങിയിട്ട്.
വേണ്ട.
മര്യാദ കാണിക്കുന്നത്. അത് വേണ്ട, ആ പണി
ഇതിപ്പോ നജീബ് കാന്തപുരത്തെ
അടിസ്ഥാനം ഉണ്ടാവണം.
വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
പറ്റിയും
അങ്ങനെ ഒരു പണവും കോട്ടയം
അത് വേണ്ട, അത് വേണ്ട.
ഒരു മിനിറ്റ്, നജീബ്
വാങ്ങിയിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ കോൺഗ്രസ്സുകാർ
ഞാൻ പറയട്ടെ, ഞാൻ
കാന്തപുരത്തെ പറ്റിയും
ഏറ്റപ്പാ.
പറയട്ടെ.
നിജേഷ് അരവിന്ദിനെ
ഒരു
താങ്കൾ പറഞ്ഞ കളവ് ഞാൻ കേട്ടിരുന്നില്ലേ? കേട്ടിരുന്നില്ലേ?
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
Nijesh Aravind K P C സിയുടെ ജനറൽ സെക്രട്ടറി ആണ്. ഈ സതീഷിനെ എവിടെ അറിവ് കിട്ടിയേ?
ഞാൻ കളവ് പറഞ്ഞിട്ടില്ല.
തെളിയിക്കണം. ഇപ്പോ Nijesh Aravind K P C സിയുടെ ജനറൽ സെക്രട്ടറി അല്ല, താങ്കൾ പറഞ്ഞിട്ടുണ്ട്. കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നോ? മാധു പറയട്ടെ, അല്ലെങ്കിൽ
എന്തോ ജനറൽ സെക്രട്ടറി ആണോന്ന് എനിക്കറിയില്ല. K P C C secretary ആയിരിക്കും, ചിലപ്പോ ഒരു ജനറൽ കുറവുണ്ടാവും.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
താങ്കൾ പറഞ്ഞു തിരുത്തണം തിരുത്തണം. അല്ലല്ല, അങ്ങനെ ജനറൽ
അദ്ദേഹം ആരാണ്?
ഇന്ത്യൻ മിലിറ്ററിയുടെ സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ commanding officer major Sreekumar.
U D എഫിന്റെ സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു നമ്മുടെ നാട്ടിൽ അറിയുന്നത്. അദ്ദേഹം കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയോ സെക്രട്ടറിയോ മറ്റോ ഒന്നാണ്. കോൺഗ്രസ് അല്ലേ അദ്ദേഹം?
God, sentimental and psychological move.
പിന്നെ ഒരു കാര്യം, ഈ കേട്ടാൽ അറിയാം ഇതൊക്കെ തട്ടിപ്പാണെന്ന്. എങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ?
എന്നെ ആരോ വിളിച്ചു.
കേരളത്തിലെ മന്ത്രിമാർക്ക് ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും താഴ്ന്ന വിദ്യാഭ്യാസ മന്ത്രിക്കും ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ തട്ടിപ്പാന്ന്? അപ്പൊ സതീഷിന് പോലും തോന്നി ഇത് കേട്ടപ്പോ തട്ടിപ്പാന്ന്. അപ്പൊ ഈ പറഞ്ഞ മന്ത്രിമാർക്കൊന്നും തോന്നിയില്ലെങ്കിൽ ഇവര് പങ്കെടുക്കുന്ന പരിപാടി വിശ്വസിച്ചുകൊണ്ട് നാളെ കേരളത്തിലെ ഒരു മനുഷ്യൻ പോലും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പോകാൻ പാടില്ല.
നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
നജീബ് കാന്തപുരമല്ല, ഒരു എം എൽ എയും ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു ജനപ്രതിനിധിയും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിയുടെ വിശ്വാസ്യത കണ്ടിട്ട് പോകാൻ പാടില്ല. കാരണം ഇവർ പങ്കെടുക്കുന്നത് തട്ടിപ്പ് പരിപാടിയായിരിക്കുമെന്നാ സി പി എമ്മിന്റെ പ്രതിനിധി പറയുന്നത്.
അയ്യോ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.